അമ്മ ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ 4 വയസ്സുകാരി പീഡനത്തിന് ഇരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരണമായി. കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ പുത്തൻകുരിശ് DYSP VT ഷാജന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. പോക്സോ കേസും ചുമത്തി ഇയാൾ കുറ്റസമ്മതം നടത്തി. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് അച്ഛന്റെ അടുത്ത ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തത്. മറ്റു ചിലരെയും ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും വൈകിട്ടോടെ വിട്ടയച്ചു. പുതിയ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ കുട്ടിയുടെ അച്ഛനെയും റിമാൻഡിലുള്ള അമ്മയെയും ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച രാത്രിയിലാണ് മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് അമ്മ കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ 2:15 മൃതദേഹം കണ്ടെടുത്തത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നുവെന്ന് സൂചനയുണ്ട്. ഇതിന്റെ മാനസിക വിഷമമാണോ കൊലയ്ക്ക് കാരണമെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ കേസിൽ അച്ഛന്റെ മൊഴി അതിനിർണായകമാകും. 3.5 വയസ്സുകാരിയെ ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊന്നത് കൃത്യമായ ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മകളെ കൊലപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അമ്മ അങ്കണവാടിയിലേക്ക് പോകുന്നതെന്നും ആദ്യം പെരിയാറിൽ തള്ളാനാണ് ലക്ഷ്യമിട്ടതെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഇവിടെ ഓട്ടോ ഡ്രൈവർമാരെ കണ്ടപ്പോൾ പിൻവാങ്ങുകയായിരുന്നു. മകളെ കൊലപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഇതെല്ലാം. ഈ സമയം കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. കഴിച്ചു തീരുന്നതുവരെ അങ്കണവാടിയിൽ കാത്തുനിന്നു. ശേഷം കുഞ്ഞുമായി പോവുകയായിരുന്നു. സാധാരണ ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പോകാറ്. അങ്കണവാടിയിൽ നിന്ന് 1 കിലോമീറ്ററിൽ താഴെ മാത്രമേ ഇവിടേക്കുള്ളൂ. എന്നാൽ അവർ അന്ന് നേരെ പോയത് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ നിന്ന് തിരുവാങ്കുളത്തേക്ക് ബസ് കയറി. തിരുവാങ്കുളത്ത് ബസ് ഇറങ്ങുന്ന CCTV ദൃശ്യങ്ങളാണ് ആദ്യം കിട്ടിയത്. പിന്നീടാണ് ആലുവ ഭാഗത്തേക്ക് പോകുന്നത്. ആലുവ മണപ്പുറം ഭാഗത്തെത്തി കുഞ്ഞുമായി കുറെ നേരം നടന്നു. ഇവിടെ അമ്മയും കുഞ്ഞും കൂടി നിൽക്കുന്നത് കണ്ട് സമീപത്തെ ഓട്ടോക്കാരിൽ ഒരാൾക്ക് സംശയം തോന്നുകയായിരുന്നു. ഇയാൾ പറഞ്ഞതനുസരിച്ച് മറ്റൊരു ഓട്ടോക്കാരനാണ് അമ്മയുടെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിക്കുന്നത്. തന്റെ വീട് ആലുവയാണെന്നും കാഴ്ച കാണാൻ വന്നതാണെന്നും പറഞ്ഞ് ഇവർ അവിടെ നിന്ന് മുങ്ങി. അവിടെ ആളുകൾ ഉണ്ടായിരുന്നതുകൊണ്ടാകാം കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കാതിരുന്നത്. തുടർന്നാണ് മൂഴിക്കുളം പാലത്തിലെ വിജനമായ സ്ഥലത്തെത്തി കുഞ്ഞിനെ പുഴയിലേക്ക് എറിയുന്നത്. തുടർന്ന് അമ്മ സ്വന്തം വീട്ടിലേക്ക് യാതൊരു കൂസലുമില്ലാതെ പോവുകയായിരുന്നു. ഇതിനെല്ലാം കാരണം കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്നത് അമ്മ അറിഞ്ഞതാണോ എന്ന സംശയമുണ്ട്. പോലീസിന്റെ ഇനിയുള്ള ചോദ്യം ചെയ്യൽ നിർണായകമാകും. അതേസമയം കുഞ്ഞും അമ്മയും ആലുവയിൽ നിന്ന് മാളയ്ക്കുള്ള സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്തത് ബസ് ഡ്രൈവർ ജിഷ്ണു ബാബു സ്ഥിരീകരിച്ചിരുന്നു. ഇക്കാര്യം അധികൃതരെ അറിയിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് 6:30-ക്ക് പറവൂർ കവലയിൽ നിന്നാണ് ഈ സ്ത്രീ കുട്ടിയുമായി ബസ്സിൽ കയറിയത്. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. കുട്ടിയുമായി കയറിയതുകൊണ്ട് ഫുട്ബോർഡിന് തൊട്ടടുത്തുള്ള സീറ്റിലിരുന്ന മറ്റൊരാളെ എഴുന്നേൽപ്പിച്ചാണ് ഇവർക്ക് സീറ്റ് നൽകിയത്. മൂഴിക്കുളത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. പിന്നീട് ബസ്സിൽ നല്ല തിരക്കായിരുന്നു. യാതൊരു ഭാവവ്യത്യാസവും ഇവർ യാത്രക്കിടയിൽ പ്രകടിപ്പിച്ചതായി കണ്ടില്ല.
മൂഴിക്കുളത്ത് ഇവർ ബസ്സിറങ്ങി പോവുകയും ചെയ്തു. സംഭവത്തിൽ അമ്മയ്ക്കെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി മുതൽ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അമ്മയുടെ അറസ്റ്റ് ചൊവ്വാഴ്ച വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം ഉച്ചയ്ക്ക് 2ഓടെ രേഖപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിൽ അമ്മയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. കസ്റ്റഡിയിൽ ലഭിച്ചാൽ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ സ്ഥലത്തുൾപ്പെടെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തും.